മതങ്ങൾ എന്തിനാണ് ഇത് എതിർക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മാരേജുമായി ബന്ധപ്പെട്ട വിഷയമാണ്, വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇന്ത്യയിൽ വിവാഹം, വിവാഹമോചനം, ദത്തെടുക്കൽ തുടങ്ങിയിട്ടുള്ള വ്യക്തിഗതമായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് മതമാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും രാജ്യത്ത് നിലനിൽക്കുന്ന വ്യക്തിപരമായിട്ടുള്ള നിയമങ്ങൾ അഥവാ പേഴ്സണൽ ലോസ്, ഹിന്ദു ലോസ് ഉണ്ട്, മുഹമ്മദിയൻ ലോ ഉണ്ട്, ക്രിസ്ത്യൻ ലോസ് ഉണ്ട്. ഇത്തരത്തിലുള്ള നിയമങ്ങളാണ് വിവാഹം ഇന്ത്യയിൽ ഇന്നും നിയന്ത്രിക്കുന്നത്. വിവാഹം മാത്രമല്ല, വിവാഹം കഴിഞ്ഞാൽ വിവാഹമോചനം, അതിനുള്ള ഏജ്, മറ്റു പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ കേസ് മാരേജുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ എത്തുകയും സുപ്രീം കോടതിയിൽ നിന്ന് ഇവരെ കൂടി അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറയുകയും ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയ അടി കിട്ടാൻ പോകുന്നത് ഈ പറയുന്ന മതത്തിനും മതത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള നിയമങ്ങൾ, ഈ പറയുന്ന പേഴ്സണൽ ലോസിനുമായിരിക്കും. രണ്ട് തരത്തിലാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഈ ഒരു ആവശ്യം ഉന്നയിച്ച് same sex marriage legalise ചെയ്യാൻ കഴിയുക. ഒന്ന്, ഇന്ത്യയിൽ നിലവിലുള്ള വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ പൂർണ്ണമായും റദ്ദ് ചെയ്ത് പുതിയ നിയമം പാർലമെന്റ് ഇവരെ കൂടി അക്സെപ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. അല്ലാന്നുണ്ടെങ്കിൽ നിലവിലെ നിയമത്തിൽ അമെൻമെന്റുകൾ, ഭേദഗതികൾ വരുത്തി ഇവരെ കൂടി അക്സെപ്റ്റ് ചെയ്യണം. അവിടെയാണ് പ്രശ്നം വരുന്നത്. മാരേജുമായിട്ട് ഇന്ത്യയിൽ കിടക്കുന്ന ഭൂരിപക്ഷം നിയമം എന്ന് പറയുന്നത് ഈ മതങ്ങളുടെ അടിസ്ഥാനത്തിൽ കിടക്കുന്ന പേഴ്സണൽ ലോസ് ആണ്. പേഴ്സണൽ ലോസിൽ തൊടാൻ മതങ്ങൾ ഒരു തരത്തിലും അനുവദിക്കില്ല. ആർക്കും അതിന് താല്പര്യമില്ല. സെൻട്രൽ ഗവൺമെന്റ് ആയിക്കോട്ടെ, സുപ്രീം കോടതി ആയിക്കോട്ടെ, ആർക്കും, ഇപ്പോൾ നമ്മൾ കേരളത്തിൽ പറയുന്ന ഈ വിപ്ലവ പ്രസ്ഥാനത്തിനായിക്കോട്ടെ, ഒരാൾക്കും അതിൽ തൊടാനുള്ള ഒരു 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 ആത്മാർത്ഥ്യം ഇല്ല എന്നുള്ളതാണ് വസ്തുത.